Hi friends, welcome back to J M Journey. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ദിനാശംസകൾ. പുതുവത്സരമായിട്ട് പല ആൾക്കാരുടെയും പല അപ്ഡേറ്റുകളും വന്നു. അതായത് മലൈക്കോട്ട വാലിബന്റെ ഒരു അപ്ഡേറ്റ് വന്നു അപ്രതീക്ഷിതമായിട്ട്. ഇന്നലെ ഒരു ടീസർ കൊണ്ടൊരു സാധനം തന്നു. അതിനു മുമ്പ് എന്താ പറയാ, നമ്മുടെ വിജയുടെ ദളപതി സിക്സ്റ്റി എയ്റ്റ്, അതായത് GOAT the greatest of all time, അതിന്റെ ഒരു സംഭവം വന്നു. അങ്ങനെ പല ആളുകളും പല പോസ്റ്ററുകൾ ഇടുന്നു, പല സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നേര് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം lalettan അടിച്ച് മിന്നി കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. Mammukka കാതൽ the core എന്ന് പറഞ്ഞ സിനിമ വന്ന് നമ്മളെ അതിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വേറെ പരിപാടികളൊന്നുമില്ല. അത് തന്നെ ഇങ്ങനെ ഭയങ്കര രസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. എന്തിന് ഇന്ത്യക്ക് പുറത്തും പല രാജ്യങ്ങളും അത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ Mammookka യുടെ ഭാഗത്ത് നിന്ന് പുതുവത്സരമായിട്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ളത് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ ചെറിയൊരു പോസ്റ്റ് ഇട്ടു. അതായത് ആഹ് ഒരു ഒരു എനിക്ക് തോന്നുന്നു ടർബോയുടെ ലുക്കിലുള്ള ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു സാധനം. അതെ, ഇത് മോശമൊന്നുമല്ല, രസമുണ്ട്, ലുക്കുണ്ട്, അടിപൊളിയാണ്, ഒക്കെയാണ്. പക്ഷെ നമുക്കെന്ത് തരും? അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു സാധനം വന്നത്. എന്തെങ്കിലും ഒരു സംഭവം വരും എന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു സംഗതി വന്നിട്ടുണ്ട്, bramayugam. ഏറ്റവും കൂടുതൽ ആളുകൾ അത്ര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mammookka യുടെ സിനിമ. അതിനൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റേ കാണിക്കുള്ളൂ. ബാറോസ്, നമ്മൾ ഇന്നലെ Malaikottai vaaliban കാണിച്ചുകൊണ്ട് ബാറോസ് ഈ bramayugam ത്തിന് മുമ്പ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ചെറിയൊരു സാധനം വന്നിട്ടുണ്ട്, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അതല്ലാണ്ട് പത്തേ പത്തിന് ജയ് ഗണേഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ unnimukuntham, ടോവിനോ നായകൻ unnimukuntham നായകനായിട്ടുള്ള സിനിമയുടെ സെക്കൻഡ് ലുക്ക് ടീസറും വന്നിട്ടുണ്ട്. സോറി, സെക്കൻഡ് ലുക്ക് പോസ്റ്ററും വന്നിട്ടുണ്ട്. എനിവേ, നമുക്ക് ആദ്യം ജയ് ഗണേഷ് കാണാം. This one. അപ്പോ ഇതാണ് സംഭവം. ആദ്യം വന്ന സംഗതി എന്ന് പറയുന്നത് ഒരു യെല്ലോ കളറിൽ ജയ് ഗണേഷ് എഴുതിയിട്ടുള്ള പുള്ളിക്കാരൻ ഇതുപോലെ വീൽ ചെയറിൽ ഇരുന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരു പോസ്റ്ററായിരുന്നു. ഇതിപ്പോ വീൽ ചെയറിൽ ഇരുന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്ന ഒരു സാധനം. തൊട്ട് ബേക്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കിടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ആളിരിക്കുകയാണെങ്കിലും അത് അതിന്റെ സംഭവം തന്നെ അതാണ്. അതായത് ഒരു കാർട്ടൂൺ സംഭവം നമ്മൾ ആനിമേറ്റഡ് ആയിട്ട് വരച്ചിട്ടുള്ള ഒരു സംഭവം പോലെ ഒരു കഥയിലേക്ക് കാണുന്ന പോലെ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാലുകൊണ്ട് വയ്യാതിരിക്കുന്ന ആളാണെങ്കിൽ അപ്പുറത്ത് അത്രയും പവർഫുൾ ആണ്. അത് മനസ്സ് പവർഫുൾ ആണെന്നായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നായിരിക്കാം. എനിവേ, എന്തുമായിരിക്കാം. എന്തായാലും ജസ്റ്റ് ഒരു സംഭവം, ജയ് ഗണേഷ് എന്ന് പറഞ്ഞ സംഭവം മോശമില്ല, കൊള്ളാം. ഇൻ സിനിമാസ് ലെവൻത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, ഏപ്രിൽ പതിനൊന്നാം തീയതി സിനിമ തിയേറ്ററിലേക്ക് വരും. Next one Barroz. ബാറോസിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഒരു ഫിഫ്റ്റി പെർസെന്റ് ആളുകൾ വളരെ പ്രതീക്ഷയോടെ കാണുകയും അൻപത് ശതമാനം ആളുകൾ അതിന് ഈക്വലി വളരെ മോശം സിനിമയായിരിക്കും പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം അങ്ങനെ വലിയൊരു ക്യാൻവാസിൽ വരുന്ന സിനിമയാണ്, lalettan ഡയറക്റ്റ് ചെയ്യുന്നപ്പോൾ ഇപ്പൊ ഹേറ്റേഴ്സ് ആണ് ഈ ആളുകൾ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ഞാൻ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല ഇത് കണ്ടപ്പോൾ കുറച്ചുകൂടെ പ്രതീക്ഷ കൂടി എന്ന് വേണം പറയാൻ. കാരണം ഇതിന്റെ പോസ്റ്ററിൽ കാണുന്നത് lalettan ഒരു കുതിരപ്പുറത്ത് വരുന്നു എന്നുള്ളതാണ്. ഒരു ഇമാജിനറി അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു ഭൂതം ആയിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അദൃശ്യമായിട്ടുള്ള അദൃശ്യമായിട്ടുള്ള ഒരു ഒരു കുതിര, അതിന്റെ ചട്ടയും കാര്യങ്ങളും അതിന്റെ മറ്റ് വേഷവിധാനങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. യുദ്ധത്തിനും അല്ലെങ്കിൽ പഴയ കാലങ്ങളിലൊക്കെ ഈ രാജാക്കന്മാരുടെയോ ഒക്കെ കുതിര എന്ന് പറയുമ്പോൾ അറിയാലോ, സ്വർണം കൊണ്ടുള്ള ഒരു മുഖം ഇട്ടിരിക്കുന്ന സംഭവം, അതിന്റെ ചട്ട, മറ്റ് സംഭവങ്ങൾ, ഇതൊക്കെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. അങ്ങനെ സ്വർണം കൊണ്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഇരിക്കുന്ന മറ്റേ വിരിയുണ്ടല്ലോ, അതിനെന്തൊരു പേരൊക്കെ പറയും, അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. കുതിര അതിന്റെ ഉള്ളിലുണ്ട്, അത് അദൃശ്യമാണ്, അത് പുള്ളിക്കാരന്റെ കുതിരയാണ്. അങ്ങനെ എല്ലാവർക്കും ഒന്നും കാണാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ. പൊതുവെ ഭൂതങ്ങളുടെ ഈ സാമഗ്രികളും സാധനങ്ങളൊക്കെ സാധനങ്ങൾ ആ ഓക്കെ ഈ ആ ആള് ഉദ്ദേശിക്കുന്ന ആൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് ഭൂതം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണല്ലോ. സോ അത്തരത്തിലൊരു സംഭവം. ചെങ്ങല കിട്ടിയിട്ട് ആ സാധനത്തിൽ ചവിട്ടി കയ്യിലൊരു വാളും പരിചയമൊക്കെ ആയിട്ട് lalettan ഒരു നോട്ടം നോക്കി നിൽക്കുന്ന സാധനം കൊള്ളാം, മോശമൊന്നുമില്ല. ആശീർവാദ് സിനിമാസ് പിന്നെ ഒക്കെ അടിപൊളി. അതിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവമായിട്ട് നമുക്ക് വേറെ പറയാനൊന്നുമില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം പ്രതീക്ഷ തരുന്ന ഒരു സംഭവമാണ്. ഈ ഇത്തരത്തിലുള്ള ഒരു ഫാന്റസി പരിപാടി എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ വേണം, അദൃശ്യമായിട്ടുള്ള സംഭവങ്ങൾ, അതിന്റെ കുറച്ച് പരിപാടികളൊക്കെ വേണം. സോ എന്തായാലും നല്ലൊരു അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി വരാൻ പോകുന്നതാണ് മക്കളെ ഞാൻ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഈ വീഡിയോയിൽ കാത്തിരിക്കുന്ന സംഭവം. കാരണം lalettan ന്റെ Malaikottai vaaliban ന്റെ ഓൾറെഡി ഇന്നലെ രാത്രി അവർ തന്നു, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അത് അത്യാവശ്യം നല്ല പടമായിരിക്കും എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ Mammookka ന്റെ ഒരു നല്ലൊരു അപ്ഡേറ്റ് വന്നിട്ട് കുറച്ചായി. എനിക്ക് തോന്നുന്നു കാതൽ the core വരെ അടിച്ചു മിന്നി പോയിക്കൊണ്ടിരുന്ന Mammookka ആ സിനിമയായിട്ട് തന്നെ ഇങ്ങനെ ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നേര് എന്ന് പറഞ്ഞ സിനിമയിൽ lalettan ന്റെ വലിയൊരു കംബാക്കും പിന്നീട് lalettan യുഗം എന്നുള്ള രീതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു ഒരു നല്ലൊരു പോക്കാണ് lalettan പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കട്ടക്ക് നിൽക്കാൻ ഒരേ ഒരാളെ ഉള്ളൂ, the big guns of Mollywood, lalettan ഉം Mammookka യും. Mammookka യ്ക്ക് കട്ടക്ക് നിൽക്കാൻ lalettan ഏ ഉള്ളൂ, lalettan ക്ക് കട്ടക്ക് Mammookka യേ ഉള്ളൂ. സോ പുള്ളിക്കാരന്റെ ഭാഗമായിട്ടൊരു സാധനം വരണം. അത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള സാധനം തന്നെ തന്നിട്ടുള്ളത്. ഇതാണ് പോസ്റ്റർ. സീരിയസ്ലി ഒരൊറ്റ ലുക്ക് തന്നെ കീട്ടിലൻ എന്ന് പറയാവുന്നൊരു പോസ്റ്റർ. ഇതിന്റെ ആദ്യം വന്ന പോസ്റ്ററിനോട് ഈക്വലി നിൽക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. എന്താ പറയുക, ഇത് ഇത് ചെയ്തിട്ടുള്ള ആളത് എന്താ പറയാ, ഫോട്ടോഗ്രാഫി ആണെങ്കിലും ഇതിന്റെ ആർട്ട് ചെയ്യുന്ന ആളാണെങ്കിലും, കാരണം ഇത് ഈ ഒരു വേഷത്തിന് ഒരുപാട് സംഭവങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. പിന്നെ ഒരു ഡിസൈൻ ചെയ്യുന്ന ആളാണെങ്കിലും അടിപൊളി. ഇപ്രാവശ്യം നമുക്ക് തന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരിപാടി തന്നെയാണ് ആദ്യത്തെ പോസ്റ്റർ തന്നത്. അതേപോലെ തന്നെ അതിൽ വെള്ളയിൽ എഴുതിയിട്ടുള്ള പേരും മറ്റു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫോട്ടോ, ഫുൾ ഇരുട്ടത്ത് നിൽക്കുന്ന ഒരു സംഭവം. ഹൊററാണ്, അത് വേണം, മിസ്റ്ററിയാണ്, അത് വേണം. അത് കീപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ പോസ്റ്ററും വന്നിട്ടുള്ളത്. ഈ രൂപം ആരുടെയാണെന്ന് ഓണസ്റ്റ് ആയിട്ട് പറയണം, എനിക്കറിയില്ല ഇത് ഏതാണ്, ഇത് കാട്ടാളനാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, പല രൂപങ്ങളുണ്ടല്ലോ, അപ്പൊ എന്തിന്റെയെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആളുകൾ തീർച്ചയായിട്ടും അവരെ രേഖപ്പെടുത്തുക, കാരണം അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് അത് ഏതാണ് രൂപം, ഏതിന്റെയാണ് ഈ തലയിൽ വെച്ചിരിക്കുന്ന സംഭവം എന്നുള്ളത് കിരീടം എന്തോ പേര് പറയും, അത് ദയവായിട്ട് അറിയുന്ന ആളുകൾ പറയാട്ടോ. ഇനി ഭദ്രകാളിയാണോ അത് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, എന്നാലും ഞാൻ പറയാം, അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ടല്ലോ. അപ്പൊ അത് എന്തിന്റെയാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. പിന്നെ Mammookka യിലേക്ക് വരുമ്പോ എന്റെ മോനെ ഇയാളുണ്ടല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ ശാന്തനായി കണ്ണടച്ച് ഇങ്ങനെ താഴത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ തന്നെ ഈ രൂപത്തിൽ വരുത്തിയിരിക്കുന്ന സംഭവം ഭയങ്കരം. അത് ഇവിടെ ഈ ചുണ്ടിൽ രണ്ട് കൊമ്പല്ല് പോലൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ രൂപത്തിന്റെ കേട്ടോ. മൂക്കിന്ന് ഇങ്ങനെ ഈ സംഭവം കൊടുത്ത് എവിടെയോ ഈ രൂപം കണ്ടിട്ടുണ്ട്, ഏതൊന്നും എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഈ കഥകളിക്കൊക്കെ എഴുതുന്ന പോലെ ഇങ്ങനത്തെ രൂപങ്ങളിലൊക്കെ എഴുതുന്ന പോലെ ഈ കണ്ണിന്റെ മുകളിൽ കുറെ സംഭവം എഴുതിയിട്ടുണ്ട്, പുരുകത്തിന്റെ തൊട്ട് മുകളിൽ എഴുതിയിട്ടുണ്ട്, കണ്ണിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. ആള് വെറുതെ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ എന്താലേ ഇത്, എന്താലേ Mammookka ഈ മനുഷ്യൻ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കൂല. lalettan നോട് ഫൈറ്റ് ചെയ്യാൻ ആൾ അവിടെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ സീരിയസ്ലി അവര് തമ്മിൽ യാതൊരു സംഭവമില്ല. ഫൈറ്റ് എന്ന് പറയുമ്പോൾ ആ രീതിയിൽ എടുക്കരുത്. സിനിമ എന്ന രീതിയിൽ അതെപ്പോഴും അങ്ങനെയാണല്ലോ. നല്ല സിനിമകൾ വരുന്നു, അതിനേക്കാൾ നല്ല സിനിമ ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത ആളുകൾ ശ്രമിക്കുന്നത്. Mammookka മാത്രമല്ല, അതിന്റെ ഡയറക്ടേഴ്സും മറ്റാളുകളും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. സോ ആക്ടേഴ്സിനും ഉണ്ടാവില്ലേ അടുത്ത സിനിമ ഇതിനേക്കാൾ മികച്ചതാക്കണം, തന്നോട് തന്നെ കമ്പീറ്റ് ചെയ്യാന്നുള്ളത് മാത്രമല്ല ഇൻഡസ്ട്രിയിൽ ആ ഒരു ഒരു സ്പിരിറ്റ് വേണം എന്നുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ് കേട്ടോ. അത് തമ്മിൽ കച്ചറയും അടിപൊളിയായിട്ട് പോകുന്നതല്ല. എന്നാൽ പോലും ഇത് ഗംഭീരം തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഈ വന്ന ന്യൂ ഇയർ പോസ്റ്ററുകളായിട്ട് വന്ന സംഭവങ്ങളിൽ ഏറ്റവും മികച്ച പോസ്റ്റർ എന്നെ സംബന്ധിച്ച് ഇതാണ്. അത് ദളപതി സിക്സ്റ്റി എയ്റ്റ് അടിപൊളിയായിരുന്നു, പക്ഷെ അതിനേക്കാളൊക്കെ അത് അങ്ങനെ പല സംഭവങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാണ്. ഇത് അടിപൊളി. ആ ഫസ്റ്റിൽ കണ്ട പോലെ ആ കഴുത്തിലെ മറ്റേ രുദ്രാക്ഷാണോ എന്താണെന്നറിയില്ല, മാലയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. എനിവേ ഇതൊരു ഭയങ്കരമായിട്ടുള്ള സിനിമയായിരിക്കും അത്. ഈ പോസ്റ്ററും ഈ പറഞ്ഞ ആ ഒരു മിസ്റ്ററിയും ആ ഒരു ഹൊറർ സ്വഭാവം ഒക്കെ ഈ ഒരു പോസ്റ്ററിലും കാണിച്ചിട്ടുണ്ട്. ആദ്യത്തിൽ ആ ജസ്റ്റ് ചിരി മതിയായിരുന്നു, ഇതിലാണെങ്കിൽ ഈ ഒരു രൂപം മതി. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത സിനിമ. ഞാൻ ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷ കൂടി കൂടി വരികയാണ് ഓരോ സംഭവങ്ങളും. ഇതിന്റെ ഒരു ഗ്ലിംസ്, ടീസർ, ട്രെയിലർ ഇതൊക്കെ ഒരു മാരക സാധനം തന്നെയായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഈ ഭൂതകാലം സിനിമ കണ്ടിട്ടുള്ള പ്രതീക്ഷ കേട്ടോ, പ്രേതത്തിനെ കാണിക്കാതെ നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ട് അതിൽ. സോ ആ ഒരു വിഷ്വൽ കൊണ്ട്, ആ ഒരു ഒരു ഷോട്ട് കൊണ്ട്, ബി ജി എം കൊണ്ട് ഞെട്ടിക്കാൻ ഡയറക്ടർക്ക് ആയിട്ടുണ്ടെങ്കിൽ Mammookka വരുമ്പോ എന്തായിരിക്കും എന്റെ പൊന്നോ. എനിവേ മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങോട്ട് വരാനുള്ള അപ്ഡേറ്റുകളും സിനിമകളും ഒക്കെ ഭയങ്കരമാണ്. lalettan ന്റെ ഭാഗത്ത് Malaikottai vaaliban, എമ്പുരാൻ, പിന്നെ ഈ ബാറോസിന്റെ അപ്ഡേറ്റുകൾ വന്നേക്കാം. സിനിമയെ കുറിച്ച് റിലീസും കാര്യങ്ങളും എന്തായിരിക്കും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. Mammookka ന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതുപോലെ ടർബോ, ഈ പറഞ്ഞ പോലെ ഈ bramayugam, അതൊക്കെ ഭയങ്കരമാണ്. സോ വലിയ വലിയ സിനിമകളാണ് വരാനുള്ളത്. യുവാക്കളിൽ നിന്നും ഒരുപാട് സിനിമയുണ്ട്. എ ആർ എമ്മിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയത്. ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
സോ ജസ്റ്റ് ഒന്നുമില്ല, കുതിരപ്പുറത്ത് ഇങ്ങനെ ടോവി പോകുന്നൊരു സംഭവം. അത് ഭയങ്കര സിനിമയായിരിക്കും. അതിന്റെ ക്യാപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്ന അവരെന്നെ വലിയ പ്രതീക്ഷയിൽ കോൺഫിഡൻസിലാണ്. അപ്പൊ അങ്ങനെ ഒരു പിടി നല്ല സിനിമകളാണ് മലയാള സിനിമയ്ക്ക് വരാനുള്ളത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഏത് സിനിമയ്ക്കാണുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. മലയാളത്തിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ, ഒന്ന് മലൈക്കോട്ടൈ വാലിബനും ഒന്ന് bramayugam. ബാക്കി എമ്പുരാനും ഇതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നത് എന്ത് എന്ത് ഡിഫറൻസ് ആണ് ഇതിൽ കൊണ്ടുവരുന്നത് എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഈ രണ്ട് സിനിമകൾക്കാണ്. സോ എനിക്ക് എന്തായാലും ഇഷ്ടമായി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്താ പറയുക സജഷൻസും ഒക്കെ മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much for watching. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.